Perumbavoor ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരുവരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാമത് വാർഷിക പൊതുയോഗം വിപുലമായി സംഘടിപ്പിച്ചു. പൊതുയോഗത്തോടനുബന്ധിച്ച് നടന്ന കുടുംബസംഗമം Yoganadam news ചെയർമാനും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
പെരുമ്പാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരുവരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ രണ്ടാമത് വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് നടന്ന കുടുംബസംഗമം Yoganadam news ചെയർമാനും ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറിയുമായ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു. SNGV chairman advocate R Ajanthakumar അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശിവഗിരി മഠത്തിലെ സ്വാമി ധർമാനന്ദജി അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. തൃക്കാക്കര പോലീസ് അസിസ്റ്റന്റ് കമ്മീഷണർ PV ബേബിയെ ചടങ്ങിൽ അനുമോദിച്ചു. SNGV secretary ED Shibu report അവതരിപ്പിച്ച ചടങ്ങിൽ Yoganadam news director RC Rajeev, Sreenarayana Sahodara Dharmavedi ജില്ലാ സെക്രട്ടറി ശശി പാലപ്പള്ളിൽ, എക്സിക്യൂട്ടീവ് അംഗം സുരേഷ്, ചേരാനല്ലൂർ ധർമ്മപരിപാലന സഭാ പ്രസിഡന്റ് K Sadanandan master, Cheranallur SNDP ശാഖാ സെക്രട്ടറി VS Ajaykumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. SNGV executive member KN Joshi സ്വാഗതവും ട്രഷറർ കിരൺ വിജയ് നന്ദിയും രേഖപ്പെടുത്തി. SNGV Nidhi limited, SNGV enterprises private limited, Ayur Gurukulam Ayurveda clinic എന്നീ സ്ഥാപനങ്ങളാണ് ഗ്രൂപ്പിലുള്ളത്. News desk, Yoganadam news.